ജലയാത്രക്കുള്ള സാധനമാണ് ഈ റെഡി ആയിക്കണത്. ഇന്ന് ഉദ്ഘാടനമായിരുന്നു ബേപ്പൂർ. 85 ആക്കി യാത്ര ചെയ്യുക. 25 സീറ്റ് AC ആണ്, ബാക്കി 60 സീറ്റ് നോർമൽ. ഒരാൾക്ക് ബേപ്പൂർ ഇവിടെ വെള്ളേ പോയി തിരിച്ച് വരാൻ 1.5 മണിക്കൂർ കടലിൽ യാത്ര 300 രൂപയാണ്. അത് സ്കൂൾ കുട്ടികളാണെങ്കിൽ 250 രൂപ, AC-യിലാണെന്നുണ്ടെങ്കിൽ 450 രൂപ. ഓക്കെ, അപ്പോൾ പറഞ്ഞ മാതിരി ഇതാണ് ഫുൾ ഡീറ്റെയിൽ.
ഇതിലെന്തുള്ളേ? എന്റെ പാക്കറ്റ് പോയി പാർസൽ.
കൊണ്ടേക്ക് ബാക്കി ഞാൻ കൊടുത്തരാം. ഈ അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ആ അത് കൊടുക്കാം.
നമ്മളെ കോട്ടയം.
ഞാൻ അയച്ചു. ഒന്ന് വേറെ എടുക്കണ്ട നമുക്ക്. ലൈവിലാണ്, ലൈവിലാണ്. ബേപ്പൂരിലെ താരങ്ങൾ.
പോണില്ല, ഇറങ്ങി പോകണം.
ഇറങ്ങി പോലെ.
തോണി വേണമെന്ന് അറിയാം. ആ തോണി വേണമെന്ന് അറിയാം.
<laughs>